ഇന്ന് നമുക്കൊരു pathiri pizza ഉണ്ടാക്കിയാലോ? നമ്മളെപ്പോഴും pathiri ഉണ്ടാക്കുന്ന പോലെ തിളച്ച വെള്ളത്തിലേക്ക് പത്തിരിപ്പൊടി ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കണം. ആ ചൂടാറാൻ വെക്കണ നേരത്ത് നമുക്ക് ചിക്കൻ എടുത്ത് ക്യൂബ്സായി കട്ട് ചെയ്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് അതൊന്ന് മാഗ്നേറ്റ് ചെയ്യാൻ ഒരു 30 മിനിറ്റ് വെക്കാം. അതിനുശേഷം അതൊന്ന് വറുത്ത് മാറ്റി വെക്കണം. അതിലേക്ക് ഇടാനുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്യാം. നമ്മൾ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. തക്കാളിയോ അല്ലെങ്കിൽ തന്നെ സബോളയോ യൂസ് ചെയ്യാം. പിന്നെ pathiri നൈസായിട്ടൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് രണ്ട് പുറം ഒന്ന് ചൂടാക്കിയെടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അതിലേക്ക് നമ്മൾ pizza സോസ് ഒഴിച്ച് നന്നായിട്ട് പരത്തിയെടുക്കുക. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ pizza സോസാണ്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസും ചിക്കനും മൊസറല്ല ചീസും ആഡ് ചെയ്ത് അതിനുശേഷം നമ്മൾ ഇഡ്ഡലി ചെമ്പാണ് എടുത്തേക്കുന്നത്. ഇഡ്ഡലി ചെമ്പിലേക്ക് ഒരു തട്ട് വെച്ചിട്ട് ഇത് ഇറക്കി വെക്കുക. ഒരു 10 മിനിറ്റ് അതിലിട്ട് വേവിക്കാം. നമ്മൾ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നത് വരെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഒരു pathiri പിസയാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്.